ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Keralam, Tamil Nadu, Karnataka സംസ്ഥാന വനങ്ങളിൽ നടക്കുന്ന എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കടുവകളുടെ കണക്കെടുപ്പ് രണ്ടാം ദിവസവും പുരോഗമിക്കുന്നു. കണക്കെടുപ്പിന്റെ രണ്ടാം ദിവസവും വനംവകുപ്പ് അധികൃതർക്ക് കടുവയുടെ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. എടക്കര നെല്ലിക്കുത്ത് വനം റേഞ്ച് പരിധിയിലെ ഉൾവനങ്ങളെ ആറ് ബ്ലോക്കുകളായി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. നെല്ലിക്കുത്ത്, പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ, മരുത, കാഞ്ചന എസ്റ്റേറ്റ് എന്നീ ഉൾവനങ്ങളിലാണ് കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള തീവ്രശ്രമം നടക്കുന്നത്. പരിശോധനാ സംഘത്തിൽ ഫോറസ്റ്റർമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, വാച്ചർമാർ എന്നിവരുണ്ട്. ഇവർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. ഉൾവനത്തിലെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൂടെ മൂന്ന് ദിവസം പരിശോധന നടത്തും. ഇതിൽ ആദ്യത്തെ രണ്ട് ദിവസം കുറ്റിച്ചെടികൾ വെട്ടിമാറ്റി നടപ്പാതകൾ ഒരുക്കും. അവശേഷിച്ച മൂന്ന് ദിവസം ഈ നടപ്പാതകളിലൂടെ സഞ്ചരിച്ച് കടുവയുടെ കാൽപ്പാടുകൾ, കാഷ്ടം എന്നിവ തെളിവായി ശേഖരിക്കും. കടുവയുടെ തെളിവുകൾക്ക് പുറമെ കണക്കെടുപ്പിന്റെ ഭാഗമായി വനത്തിൽ കണ്ടെത്തുന്ന മറ്റ് മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളുടെ വിവരങ്ങളും ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്നുണ്ട്. ഇതിനിടെ പുഞ്ചക്കൊല്ലി വനമേഖലയിൽ പരിശോധന നടത്തിയ വനപാലക സംഘം രണ്ട് തവണ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ അകപ്പെട്ടത് ആശങ്കയുണ്ടാക്കി. News bureau, Vazhikkadavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.